ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 4-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള ഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അതവന് നീതിയായി കണക്കിട്ടു. ദൈവവചനം പറയുകയാണ്, ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനകത്ത് ഒരു സംശയത്തിൻ്റെ സാധ്യത ഉണ്ടായിരുന്നു. വേണമെങ്കിൽ എന്ത് ചെയ്യാം? സംശയിക്കാം. പക്ഷേ ഇവിടെ വചനം പറയുകയാണ്, അവിശ്വാസം കൊണ്ട് സംശയിക്കാതെ വിശ്വാസത്തിനകത്ത് ശക്തിപ്പെട്ടു. അടുത്ത പദം ഇങ്ങനെയാണ്, ദൈവം പറഞ്ഞത് ചെയ്യാൻ ദൈവം ശക്തനെന്ന് ഹൃദയത്തിനകത്ത് ഉറച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് നമ്മളോട് പറയുന്ന ഒരു വാഗ്ദത്തം അത് നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കും എന്ന് നമ്മൾ ഉറപ്പിക്കാനുള്ള പ്രധാന കാരണം അത് ചെയ്യുന്ന ദൈവം അത് ചെയ്യാൻ ശക്തനെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മളത് വിശ്വസിക്കത്തില്ല. പക്ഷേ ദൈവത്തിനത് കഴിയും എന്നുള്ളൊരു ഉറപ്പാണ് ആ വാഗ്ദത്തത്തിൻ്റെ ഒരു വിശ്വസ്തത. അങ്ങനെയാണ് നമ്മൾ അത് വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവരെ കുറിച്ച് പറയുകയാണ്, ആ വിശ്വാസത്തെ ദൈവനീതിയായിട്ട് കണക്കിട്ടു. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ചു മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെ ആവുന്നു. അതിൻ്റെ അർത്ഥം, അന്ന് അബ്രഹാമിന് ചെയ്ത വാഗ്ദത്തം അബ്രഹാമിന് വേണ്ടി മാത്രമല്ല. ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും നമ്മൾ വിശ്വസിക്കാൻ റെഡിയാണെങ്കിൽ പല ദൂതുകളും നമ്മൾ കേൾക്കുമ്പോൾ ദൈവം പറഞ്ഞത് നമുക്ക് ചിലപ്പോൾ അവിശ്വസനീയമെന്ന് തോന്നിയേക്കാം സാഹചര്യങ്ങൾ കൊണ്ട്. പക്ഷേ അവിശ്വസിക്കാതെ ചെയ്യുന്ന ദൈവത്തെ ഒന്ന് കാണാൻ റെഡിയായാൽ വചനം പറയുകയാണ്, അത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. പ്രിയരെ, ഭൂമിയിൽ കർത്താവ് നമുക്ക് തരാമെന്ന് പറഞ്ഞ അതിനു വേണ്ടി മാത്രമല്ല, നിത്യതയാകുന്ന വലിയൊരു വാഗ്ദത്തം ദൈവം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കലേക്ക് വരത്തില്ല. പരിശുദ്ധാത്മാവ് വന്നാൽ മാത്രമേ നമ്മെ ഒന്ന് ഒരുക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മെ ഒരുക്കുന്നത് കർത്താവ് പറഞ്ഞിരിക്കുന്ന ഭവനത്തിലോട്ട് കൊണ്ടുപോകാനാണ്. പ്രിയരെ, ഒരുക്കപ്പെടുന്ന ഒരു ഭവനമുണ്ടെന്നും ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമെന്നും നമ്മളെപ്പോൾ വിശ്വസിക്കുന്നു, അത് ചെയ്യുന്ന ദൈവം ശക്തനാണെന്ന് നമ്മളെപ്പോൾ ഉറയ്ക്കുന്നു, ആ സമയത്ത് നമുക്ക് നിത്യത തരാൻ ദൈവം ശക്തനാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഭൂമിയിലുള്ള താൽക്കാലികമായ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഉയരത്തിലുള്ള ശ്രേഷ്ഠകരമായ വാഗ്ദത്തത്തിന് വേണ്ടി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.